chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ 13-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ പൂതനാമോക്ഷം, ബാലലീലകൾ, കാളിയമർദ്ദനം തുടങ്ങി വിവിധ പരിപാടികൾ അരങ്ങേറി.
സാരി എടുത്ത കുട്ടി, വിഗ്രഹം എടുത്ത കുട്ടി, കൃഷ്ണന്റെ വിഗ്രഹം എടുത്തു.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ 13-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച വിവിധ പരിപാടികൾ നടന്നു. കാലത്ത് 6 മണി മുതൽ പൂതനമോക്ഷം, ബാലലീലകൾ, കാളിയമർദ്ദനം, ഗോവർദ്ധനാരോഹണം, ഗോവിന്ദാഭിഷേകം, രാസക്രീഡ, അക്രൂരന്റെ ഗോകുലയാത്ര, കംസവധം, ഉദ്ധവദൗത്യം, വൈകിട്ട് നൂറുകണക്കിന് സ്ത്രീകളുടെ നേതൃത്വത്തിൽ രുക്മിണി സ്വയംവരം എന്നിവ നടന്നു. കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും സ്ത്രീകൾ നിലവിളക്കും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും പിടിച്ചുകൊണ്ട് നാമനാരായണം ഉരുവിട്ടുകൊണ്ട് സ്ത്രീകൾ താലവുമേന്തി സപ്താഹയജ്ഞവേദിയിലെത്തി. തുടർന്ന് യജ്ഞാചാര്യൻ കോഴിക്കോട് മാളിക ഇല്ലം ബ്രഹ്മശ്രീ ഹരിഗോവിന്ദൻ നമ്പൂതിരി, സഹചാരികന്മാരായ തലപ്പണ പരമേശ്വര നമ്പൂതിരി, പുനലൂർ വിഷ്ണു കൊല്ലം എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ ഉപദേശ ക്ലാസുകൾ നടന്നു.
അഞ്ച് ഇന്ദ്രിയങ്ങളാണ്, അതാണ് ഏട്ടന്മാരായിട്ട് പറഞ്ഞത്. അതിലെ മൂത്ത ഏട്ടൻ ഇതാണ് രുക്മി, അയാളാണ് കണ്ണ്. ഇതാണ് വലിയ പ്രശ്നം. കണ്ണടച്ചിരുന്നാൽ തന്നെ കുറെ ആശ്വാസമായി. എന്താണ് കുറേയൊക്കെ കുപ്പ പെറുക്കണത് നിൽക്കും, എന്ത് കണ്ണടച്ചാൽ തന്നെ. ഇതിലൂടെയാണ് കൂടുതൽ അഴുക്കെത്തുന്നത്. അത് കൊണ്ടുപോണത് എങ്ങോട്ടാ? അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോകുന്നത് ശിശുപാലനിലേക്കാ. ശിശുപാലൻ എന്ന് പറഞ്ഞാൽ ശിശും ബാലയതി ഇതി ശിശുപാലഹ. അധിക പേരും ലോകത്തെ ശിശുപാലന്മാരാ. കുടുംബം കൂട്ടളും ഇത് മാത്രം, വേറൊരു ചിന്തയില്ല. താൻ.
തുടർന്ന് സ്ത്രീകളുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായ തിരുവാതിരക്കളിയും ഉണ്ടായി.
അണിഞ്ഞു. കണ്ണന്റെ പാദങ്ങളെ കനവിലായി ചേർത്തിടുകിൽ കണ്ണീരുമായും സത്യം കാമന സാധിച്ചിടും. കണ്ണന്റെ പാദങ്ങളെ കനവിലായി കണ്ണീരുമായും സത്യം.
കോഴിമാമ്പറമ്പ് ക്ഷേത്രം ട്രസ്റ്റ് മണ്ണഴിമന നാരായണ നമ്പൂതിരി, സപ്താഹ സ്ഥാപക ട്രസ്റ്റി PC Krishnarajan, ക്ഷേത്രം ഭാരവാഹികളായ C Premalatha, M Sukanya, KK Sankaranarayanan എന്നിവർ നേതൃത്വം നൽകി. News desk CCV.